വയനാട്ടിൽ ഒരു അച്ഛനും മകനും ആത്മഹത്യ ചെയ്ത് 2 ദിവസം കഴിഞ്ഞു. മരിച്ചത് വയനാട് DCC ട്രഷററും മകനുമാണ്. പക്ഷെ നമ്മുടെ വലതു മാധ്യമങ്ങൾക്കും സർവതന്ത്ര സ്വതന്ത്ര നിലപാടെടുക്കുന്നവരെ അവകാശപ്പെടുന്ന നിഷ്പക്ഷകർക്ക് ഇത് അത്ര പ്രാധാന്യമുള്ള വാർത്തയേ അല്ല. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കോലാഹലങ്ങളില്ല. ബന്ധുക്കളെ മുന്നിൽ നിർത്തിയുള്ള രാഷ്ട്രീയ കളിയുമില്ല. തീർത്തും അനിവാര്യമായ ഒരു ദുരന്തം പോലെയുള്ള ശ്മശാന മൂകത. കാരണം എന്താണ്? ഈ ആത്മഹത്യക്ക് ഉത്തരവാദികൾ കോൺഗ്രസ് നേതാക്കളാണ്. KPCC നേതൃത്വത്തിനുൾപ്പെടെ കൈ കഴുകാൻ കഴിയാത്ത വിധം ഗുരുതരമായ അലംഭാവവും അഴിമതിയും. കോൺഗ്രസ് ഭരിക്കുന്ന ബത്തേരി അർബൻ ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് മരിച്ച DCC treasurer NM വിജയനെ ഇടനിലക്കാരനാക്കി നിർത്തി 1,18,00,000 രൂപയാണ് കോൺഗ്രസ് നേതാക്കൾ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കോഴ വാങ്ങിയത്. എന്നാൽ ജോലി നൽകാൻ തയ്യാറായില്ല. അതോടെ കാശ് വാങ്ങിയതിന്റെ മുഴുവൻ ബാധ്യതയും വിജയനായി. വിജയൻ ഇത് കാണിച്ച് KPCC അധ്യക്ഷൻ K സുധാകരന് കത്തയച്ചു. വയനാട് DCC നേതൃത്വത്തോട് നിരന്തരം ആവശ്യപ്പെട്ടു. പക്ഷെ കാശ് തിരിച്ചു നൽകാൻ തയ്യാറായില്ല. ഈ സംഭവത്തിൽ ഒന്നാം പ്രതിസ്ഥാനത്ത് വരുന്നത് ബത്തേരിയിലെ MLA കൂടിയായ IC ബാലകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ പ്രതികളെ സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയാണ് മാധ്യമങ്ങളും നിഷ്പക്ഷ നാട്യക്കാരും ഏറ്റെടുത്തിരിക്കുന്നത്. നോക്കൂ ഇക്കൂട്ടരുടെ ഇരട്ടത്താപ്പ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കണ്ണൂർ മുൻ ADM Naveen Babu ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യക്കുറിപ്പ് മറ്റെന്തെങ്കിലുമോ ഉണ്ടായിരുന്നില്ല. ADM സ്ഥലം മാറി പോകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു യാത്രയയപ്പ് യോഗത്തിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പ്രസംഗിച്ചു. ഒരു പെട്രോൾ പമ്പ് ലൈസൻസുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ചായിരുന്നു ദിവ്യ പ്രസംഗിച്ചത്. അന്ന് രാത്രിയാണ് നവീൻ ബാബു മരിച്ചത്. പക്ഷെ ദിവ്യ പ്രസംഗിച്ചാൽ മനം നൊന്താണ് ആത്മഹത്യയെന്ന് എല്ലാവരും ഒറ്റയടിക്ക് തന്നെ നിഗമനത്തിലെത്തി. നവീൻ ബാബുവിന്റെ ബന്ധുക്കളുടെ പരാതിയിൽ ദിവ്യക്കെതിരെ ആത്മഹത്യാ കുറ്റത്തിന് കേസെടുത്തു, അറസ്റ്റ് ചെയ്തു, ദിവസങ്ങളോളം ജയിലിൽ അടച്ചു. അനവസരത്തിലുള്ള പ്രസംഗത്തിന്റെ പേരിൽ CPM അച്ചടക്ക നടപടിയെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. എന്നിട്ടും CPMന്റെ മെക്കെട്ട് കയറുകയാണ് വലതു വേതാളങ്ങൾ. ആ മാനദണ്ഡം വെച്ച് വയനാട്ടിലെ സംഭവത്തെക്കുറിച്ച് പരിശോധിക്കൂ. KPCC പ്രസിഡന്റും IC Balakrishnan ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസ് എടുക്കേണ്ടതല്ലേ, അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? പക്ഷെ അന്തിചർച്ചയില്ല, കോലാഹലവുമില്ല. മനോരമാതി പത്രത്തിൽ ഒന്നാം പേജ് വാർത്ത പോയിട്ട് ആദ്യ ദിവസം പോലും ഉൾപേജിൽ ഒതുക്കിയ ഒരു സാധാരണ മരണമായി. ഈ ഇരട്ടത്താപ്പ് ഇതിൽ മാത്രമാണോ? അന്തൂരിലെ ഒരു കൺവെൻഷൻ സെന്റർ ഉടമയായിരുന്ന സാജൻ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ കോലാഹലം മറന്നു. നാട്ടിൽ എവിടെ ആത്മഹത്യ ഉണ്ടായാലും സാജന്റെ ആത്മഹത്യ ഉയർത്തിക്കാട്ടി CPMനെ വേട്ടയാടാൻ നോക്കുകയല്ലേ? നവീൻ ബാബു മരിച്ചപ്പോൾ രണ്ടും താരതമ്യം ചെയ്ത് കഥകൾ എത്ര മെനഞ്ഞു. കൺവെൻഷൻ സെന്ററിന്റെ ലൈസൻസ് കിട്ടാൻ വൈകിയതിന്റെ പേരിലായിരുന്നു CPMനെതിരെയുള്ള കുതിരകയറ്റം. എന്നാൽ മരണശേഷം കാര്യം കൂടുതൽ വ്യക്തമായി.
ലൈസൻസ് കിട്ടാൻ വൈകിയതിന് കാരണം നിർമ്മാണത്തിലെ അപാകതകളായിരുന്നു. അത് പരിഹരിച്ച് ലൈസൻസ് നൽകി. പക്ഷേ സാജനെ CPM കൊന്നതാണെന്ന നിലയിലുള്ള പ്രചാരണത്തിന് ഒരു കുറവുമില്ല. കണ്ണൂർ ജില്ലയിലെ സംരംഭകനായ സാജനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. എന്നാൽ ഇതേ കണ്ണൂരിൽ മരിച്ച ചെറുപുഴ സ്വദേശി മുതുപ്പാറക്കുന്നൽ ജോസഫ് എന്ന ജോയിയെ കുറിച്ച് അധികമാരും കേട്ട് കാണില്ല. ആ പേര് ആർക്കും അറിയില്ല. ജോയ് ആത്മഹത്യ ചെയ്തത് ലീഡർ കെ കരുണാകരന്റെ മെമ്മോറിയൽ കെട്ടിടത്തിന്റെ മുകളിൽ കയറിയായിരുന്നു. ജോയ് ആ കെട്ടിടത്തിന്റെ നിർമ്മാണ കരാറുകാരനായിരുന്നു. പക്ഷെ നിർമ്മാണത്തിന് ചെലവായ കാശ് കോൺഗ്രസ് നേതാക്കൾ നൽകിയില്ല. നേതാക്കളെടുത്ത് കാലു പിടിച്ച് കരഞ്ഞിട്ടും കാശ് കൊടുത്തില്ല. ഒടുവിൽ കടുത്ത സാമ്പത്തിക പ്രശ്നത്തിൽപ്പെട്ടാണ് ജോയ് ആത്മഹത്യ ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തു. പക്ഷെ വാർത്തയില്ല, ചർച്ചയില്ല, കോലാഹലമില്ല. നവീൻ ബാബുവിനെ അറിയാത്ത മലയാളികളില്ല. പക്ഷേ NM വിജയനെയും മകൻ ജിജേഷിനെയും അറിയില്ല. സാജനെ അറിയാം, ജോയെ അറിയില്ല. ഇതാണ് സമാനതകളില്ലാത്ത ഇരട്ടത്താപ്പ്.